ഭാര്യമാരുടെ അവിഹിതം കൊണ്ട് പ്രയാസപ്പെടുന്ന ഭർത്താക്കന്മാർക്കും ഭർത്താക്കന്മാരുടെ അവിഹിതം കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള പെണ്ണുങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള പ്രശ്നം കൊണ്ട് പ്രയാസപ്പെടുന്ന ഭാര്യമാർക്കും ഉപകാരപ്പെടുന്ന ഏഴ് ദിവസം കൊണ്ട് റിസൾട്ട് നേടിയെടുക്കാൻ കഴിയുന്ന അത്ഭുതകരമായ വിശുദ്ധമായ ഖുർആന്റെ സൂറത്ത് യാസീന്റെ ഒരു അമൽ ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ള സഹോദരങ്ങളും സഹോദരിമാരെ, ആത്മീയ പരിഹാരമാർഗം തേടുന്ന ദമ്പതികൾക്കുള്ള വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹമുണ്ടാകാൻ, ദാമ്പത്യ ജീവിതത്തിന്റെ പിണക്കങ്ങൾ മാറാൻ, ദാമ്പത്യ ജീവിതത്തിൽ ഐക്യമുണ്ടാകാൻ, ദാമ്പത്യ ജീവിതത്തിൽ പിണങ്ങിപ്പോയവർ മടങ്ങി വരാൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഇസ്മുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒരുപാട് ദിക്റുകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആയത്തുകൾ നമ്മൾ പലപ്പോഴും നമ്മൾ പലതും സംസാരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരു അത്ഭുതകരമായ അമൽ നമ്മൾ പഠിക്കുകയാണ്. ഭാര്യയുടെ അവിഹിതം നിന്ന് കിട്ടാൻ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അവിഹിതം മാറിക്കിട്ടാൻ, ഭർത്താവ് എന്നെ മാത്രം സ്നേഹിക്കാൻ, ഭാര്യ എന്നെ മാത്രം സ്നേഹിക്കാൻ, മറ്റുള്ള ബന്ധങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനുള്ള അത്ഭുതകരമായ അമൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ദാമ്പത്യ ജീവിതം നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദാമ്പത്യ ജീവിതം. ലിയസ്കുന ഇലൈഹാ എന്നാണ് വിശുദ്ധമായ ഖുർആൻ വിശേഷിപ്പിച്ചത്. സമാധാനം ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്, അതിൻ്റെ ലക്ഷ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എന്നാൽ പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തി കളയുന്നത് എന്താണ്? പല വിഷയങ്ങളും ദാമ്പത്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തി കളഞ്ഞേക്കാം. എന്നാൽ ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വില്ലനായി വരുന്നത് അവിഹിതമാണ്. ഭർത്താവിന്റെ അവിഹിതം അല്ലെങ്കിൽ ഭാര്യയുടെ അവിഹിതം. ദാമ്പത്യ ജീവിതത്തിൽ എന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ എല്ലാവരും തയ്യാറാകും. മിക്ക ഭാര്യമാരും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാം സഹിക്കാൻ തയ്യാറാകും. പക്ഷെ അവിഹിതം അത് അത് സഹിക്കാനും ക്ഷമിക്കാനും ആരും പൊതുവെ തയ്യാറാകാറില്ല എന്നുള്ളതാണ്. സാധാരണ ഭാര്യയുടെ മടിയാണെങ്കിലും അതുപോലെ ഭാര്യയുടെ ആഡംബര ജീവിതമാണെങ്കിലും ഭാര്യയുടെ വൃത്തിക്കുറവാണെങ്കിലും ഭാര്യയുടെ അഹങ്കാരമാണെങ്കിലും ഭാര്യയുടെ ഇബാദത്തുകളിലുള്ള താല്പര്യക്കുറവാണെങ്കിലൊക്കെ ഭർത്താവ് ക്ഷമിച്ചേക്കാം. എന്നാൽ ഭാര്യയുടെ അവിഹിതം ഭർത്താവിന് ക്ഷമിക്കാൻ കഴിയില്ല, വളരെ പ്രയാസമാണ്. അതേപോലെ തന്നെ ഭാര്യ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാര്യ അവളുടെ ഭർത്താവിൻ്റെ ദാരിദ്ര്യം ക്ഷമിച്ചേക്കാം, ഭർത്താവിൻ്റെ രോഗം ക്ഷമിച്ചേക്കാം, ഭർത്താവിൻ്റെ മദ്യപാനം ക്ഷമിച്ചേക്കാം, ഭർത്താവിൻ്റെ ദേഷ്യം ക്ഷമിച്ചേക്കാം, ഭർത്താവിൻ്റെ ഇബാദത്തുകളിലുള്ള താല്പര്യക്കുറവ് ക്ഷമിച്ചേക്കാം, കള്ളുകുടി ക്ഷമിച്ചേക്കാം. പക്ഷേ തൻ്റെ ഭർത്താവ് അവിഹിതത്തിലേക്ക് പോകുന്നു, മറ്റൊരുത്തിയെ തേടി പോകുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും ക്ഷമിക്കുകയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ, അവിഹിതങ്ങൾ സംഭവിക്കുമ്പോൾ, സാധാരണ ഒരു ഭാര്യ അവിഹിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ആ ബന്ധം വേർപിരിയുന്നൊരു സാഹചര്യമാണ് പൊതുവെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഭർത്താവ് പിന്നെ അവളെ സ്വീകരിക്കാറില്ല. ഭർത്താവ് അവളെ സ്വീകരിക്കുന്ന ഭർത്താക്കന്മാർ, അവൾക്കൊരു ചാൻസ് കൂടി കൊടുക്കുന്ന, അവൾക്ക് മാപ്പ് കൊടുക്കുന്ന ഭർത്താക്കന്മാർ വളരെ കുറവാണ്. എന്നാൽ ഭർത്താവിൽ നിന്ന് അവിഹിതം സംഭവിച്ചാൽ ഒരു നാൽപ്പത് ശതമാനം മാത്രമേ അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ അത് ഫിർക്കത്തിലേക്ക്, വേർപിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയുള്ളൂ. ഭാര്യമാർ ക്ഷമിക്കുകയാണ് സാധാരണ കണ്ടുവരാറുള്ളത് പൊതുവെ. അത് ചിലപ്പോൾ ഭാര്യമാർക്ക് ചെല്ലാൻ ഒരു സ്ഥലമില്ലാത്തത് കൊണ്ടോ ഒരു ഇടമില്ലാത്തത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. എങ്കിലും കൂടുതലും ഭർത്താക്കന്മാർ അവിഹിതത്തിൽ പോയാൽ ആ ബന്ധം ക്ഷമിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോവുകയും ഭാര്യമാർ അവിഹിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ബന്ധം അതോടെ തീരുകയും ചെയ്യുന്നതാണ് പൊതുവേ നമ്മൾ കാണുന്നത്. അപൂർവമായിട്ടതിന് വിപരീതവും ഉണ്ടായേക്കാം. ഇവിടെ നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം എന്നുള്ളത്, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവിഹിതത്തിലേക്ക് പോയി എന്ന് കരുതിയിട്ട് ആ ബന്ധം നമ്മൾ വേർപ്പെടുത്തണമെന്നില്ല. എന്തിനാണ് വേർപ്പെടുത്തുന്നത്? പാപം ചെയ്യുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. പാപസുരക്ഷിതത്വം അള്ളാഹു പ്രവാചകന്മാർക്കും മലക്കുകൾക്കും മാത്രം നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ തൻ്റെ ഭാര്യ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് ഒരു പ്രാവശ്യം തെറ്റിലേക്ക് പോയി എന്ന് കരുതിയിട്ട് നമ്മൾ ആ ബന്ധം അതോട് അവസാനിപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്. നമ്മളൊരവസരം കൂടി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വിഷയം. കാരണം അള്ളാഹ് അള്ളാഹ് ഹലാലാക്കിയതിൽ നിന്ന് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത വിഷയം അത് ത്വലാഖാണ്, ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയലാണ്. അപ്പം അതുകൊണ്ട് ക്ഷമിക്കുക, അവസരങ്ങൾ കൊടുക്കുക. ആവർത്തിക്കുമ്പോൾ നമ്മൾ അതിന് നടപടിയിലേക്കും വേർപിരിയുന്നതിലേക്കും കടക്കുക എന്നല്ലാതെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും രണ്ടുപേരും ക്ഷമിക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. എന്നാൽ ഇത് ആവർത്തിക്കുമ്പോൾ സാധാരണ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പരിഹാര മാർഗങ്ങൾ കൂടുതലും ചോദിക്കുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാരും ചോദിക്കാറുണ്ട്, തൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ എനിക്ക് വയ്യ, അവൾ അവിഹിതം ചെയ്തു, അവൾ മറ്റുള്ളവരെ പ്രണയിക്കുന്നു, പക്ഷെ എനിക്ക് അവൾ ഒഴിവാക്കാൻ വയ്യ, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അതുപോലെ കൂടുതലും സ്ത്രീകൾ സ്ത്രീകളാണ് ഈ വിഷയത്തിൽ ചോദിക്കുന്നത്. സ്ത്രീകൾ പറയാറുണ്ട്, എൻ്റെ ഭർത്താവ് അവിഹിതത്തിലാണ്, പല സ്ത്രീകളുമായി ബന്ധമാണ്, ഇത് വേർപിരിഞ്ഞ് കിട്ടാനുള്ള, എന്നെ മാത്രം ഇഷ്ടപ്പെടുന്ന, എന്നിലേക്ക് മാത്രം വരുന്ന, എന്നോട് മാത്രം മഹബത്തുണ്ടാകുന്ന, എന്നോട് മാത്രം താല്പര്യമുണ്ടാകാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സഹോദരിമാരുണ്ട്. ഇൻഷാ അല്ലാഹ് സഹോദരങ്ങൾക്കും സഹോദരിമാർക്കുമുള്ള ഒരു ആത്മീയ പരിഹാര മാർഗം നമ്മൾ പഠിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് യാസീൻ, ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്താണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, സൂറത്ത് യാസീനിനെ അമാമ ഹാജത്തിൻ, ഒരു ആവശ്യത്തിന്റെ മുമ്പിൽ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സൂറത്താണ്. അങ്ങനെയുള്ള സൂറത്ത് യാസീൻ ഏഴ് ദിവസം നമ്മൾ പാരായണം ചെയ്യണം. എൻ്റെ ഭാര്യയുടെ അവിഹിതം നിന്ന് കിട്ടണം, എൻ്റെ ഭാര്യയുടെ മറ്റൊരുത്തനുമായുള്ള പ്രണയം നിന്ന് കിട്ടണം, എൻ്റെ ഭർത്താവിൻ്റെ അവിഹിതം നിന്ന് കിട്ടണം, എൻ്റെ ഭർത്താവിൻ്റെ മറ്റൊരുത്തിയുമായുള്ള പ്രണയം നിന്ന് കിട്ടണം എന്നുള്ള നിയ്യത്തോടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് സൂറത്ത് യാസീൻ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓതുക. ഓരോ ദിവസം ഓതുമ്പോഴും സൂറത്ത് യാസീനിന്റെ ഒമ്പതാമത്തെ ആയത്തെത്തുമ്പോൾ വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്ന ആയത്ത് എത്തുമ്പോൾ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ആവർത്തിക്കുക. സൂറത്ത് യാസീൻ ഇങ്ങനെ ഓതി വരിക. വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദ എന്നുള്ള ആയത്തെത്തുമ്പോൾ അത് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ആവർത്തിക്കുക. ആവർത്തിച്ചതിന് ശേഷം നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതിയതിന് ശേഷം യാസീനിന്റെ ബാക്കി ഭാഗം ഓതി തീർക്കുക. ഇങ്ങനെ ഏഴ് ദിവസം ചെയ്തു കഴിഞ്ഞാൽ അവി അവിഹിതങ്ങൾ നിന്ന് കിട്ടാൻ, ഭാര്യയുടെ അവിഹിതവും ഭാര്യയുടെ മറ്റുള്ള സ്നേഹവും ഭർത്താവിൻ്റെ അവിഹിതവും ഭർത്താവിൻ്റെ മറ്റുള്ള സ്നേഹവും നിന്ന് കിട്ടാൻ സഹായിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് യാസീനിന്റെ ഒരു അമലാണ് അവിഹിതങ്ങളിൽ നിന്ന് കിട്ടാൻ നമ്മൾ പഠിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അമല് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഈമാൻ നമുക്കുണ്ടായിരിക്കണം, നല്ല തവക്കുൽ നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ അത്ഭുതകരമായ ഈ അമൽ ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.